മറ്റെല്ലാവരുടെയും ജീവനും സുരക്ഷയും മറ്റെന്തിനേക്കാളും എനിക്ക് വിലപ്പെട്ടതാണ്. എൻ്റെ കുടുംബത്തിലെ ഓരോ വ്യക്തിയും വാഹനം ഉപയോഗിക്കുമ്പോൾ ശരിയായ വിധത്തിൽ ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും റോഡ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വാഹനം ഓടിക്കുമെന്നും ഉറപ്പുവരുത്തുവാൻ ഞാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുമെന്ന് ഇതിനാൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
മൂന്നാമത്തെ ഞായറാഴ്ച World Day of Remembrance for Road Traffic Victims ലോകമെമ്പാടും ആചരിക്കുകയാണ്. റോഡ് അപകടങ്ങളിൽ മരണമടയുകയും ഗുരുതരമായി പരിക്കേൽക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ഓർമ്മിക്കുവാനും ഇതുമൂലം ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളുടെ വേദനയോടൊപ്പം പങ്കുചേരുന്നതിനുമുള്ള ആഗോള ദിനമാണ് ഇന്ന്. സുരക്ഷിതമായ റോഡുകൾക്ക് വേണ്ടിയും അപകടങ്ങൾക്ക് ഇരയാകുന്നവർക്ക് പിന്തുണ നൽകുന്നതിനും വേണ്ടിയുമുള്ള അവസരമായും റോഡപകടങ്ങളുടെ വ്യാപ്തി, അനന്തരഫലങ്ങൾ, അത് തുടർന്നുള്ള മാർഗങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നതിനുള്ള ദിനമായും ഈ ദിവസത്തിന് പ്രാധാന്യം നൽകി വരുന്നു. ഐക്യരാഷ്ട്രസഭയും ലോകാരോഗ്യ സംഘടനയും രണ്ടായിരത്തി അഞ്ച് മുതലാണ് ഇത് നടപ്പിലാക്കി വരുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിൽ നമ്മുടെ ഈ ആലപ്പുഴ ജില്ലയിലും റോഡ് അപകടങ്ങളിൽ നിരവധി മരണം സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടാം തീയതി വൈകുന്നേരം ഒൻപത് ഇരുപതിന് കളർകോട് വെച്ച് ഗുരുവായൂരിൽ നിന്നും കായംകുളത്തേക്ക് വന്ന K S R T C ബസ്സിലേക്ക് ടവേര വാഹനം ഇടിക്കുകയും ഇത് കേരളത്തെ നടുക്കിയ ഒരു മഹാ ദുരന്ത വാർത്തയായി മാറുകയും ചെയ്തു. അന്ന് ശക്തമായ മഴയുള്ള ഒരു ദിവസവും കൂടിയായിരുന്നു. ഈ ദുരന്തത്തിൽ ആറ് വിദ്യാർത്ഥികളുടെ ജീവൻ നമുക്ക് നഷ്ടപ്പെടുകയുണ്ടായി. അഞ്ചു പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയുണ്ടായി. ഈ അപകട
ആ എങ്ങനെ ആ ദിവസങ്ങൾ ആ മാസങ്ങൾ തരണം ചെയ്തെന്ന് എനിക്കറിയത്തില്ല. എനിക്കൊരു മുറിയിൽ നിന്ന് അപ്പുറത്തെ മുറിയിലോട്ട് പോകാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പേടിയെന്നതിലൊരു മനസ്സിലൊരു എന്തൊക്കെയോ ഒരു ഭയങ്കര വിഷമങ്ങൾ. അവരുടെ പേരൻസ് അല്ലെ, അതിനൊരു കൊച്ചു കുട്ടിയുണ്ടായിരുന്നു, മൂന്ന് മാസം പ്രായമായ, നമ്മുടെ ആലപ്പുഴക്കാരിയാണ്. അപ്പം ഇങ്ങനെ കുറേ കുറേ അധികം ഇങ്ങനത്തെ ഇതൊക്കെ ഞാൻ കണ്ടു. എന്നാലും ഈ ഒരെണ്ണം ആറ് പേരുടെ എന്ന് പറയുമ്പോഴത്തേക്ക് അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഉണ്ട്. ഞാനും ഒരു പേരൻ്റ് ആയതുകൊണ്ട് ഞാൻ ആ സ്ഥാനത്ത് നിന്ന് തന്നെയാണ് ഇപ്പോഴും മനസ്സ് വിഷമിക്കുന്നത്. എനിക്കത് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല, കാരണം ഞാനത് ഫേസ് ചെയ്ത ഒരാളായതുകൊണ്ട്. എനിക്ക് പറയാനുള്ളത് സമാധാനിക്കുക, ദൈവം.
എട്ട് വർഷം മുമ്പുണ്ടായ വാഹനാപകടത്തിൽ പരിക്ക് പറ്റി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വണ്ടാനം നീർക്കുന്നം സ്വദേശിയായ കോമളവല്ലിക്ക് കൈരളി മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ ആലപ്പുഴ നൽകുന്ന വീൽ ചെയർ ബഹുമാനപ്പെട്ട മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നിർവഹിക്കും.
ഈ ആറ് അരുമകൾ എന്താ അങ്ങനെ പറയാൻ കാര്യമെന്ന് വെച്ചാൽ രണ്ട് മക്കളുടെ പിതാവാണ്. അന്നേരം ആ മക്കളുടെ ആ മക്കളെയാണ് ഞാനിവിടെ ഞാൻ വന്നപ്പോൾ ഞാൻ പ്രിൻസിപ്പാളിനോട് തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ മക്കളെയാണ് ഞാനിവിടെ കണ്ടത്. എൻ്റെ മക്കൾക്ക് ഈ രീതിയിലുള്ള ദാരുണമായ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയട്ടെ, ഫ്രം that time onwards ഞാനെന്നൊരു വ്യക്തി ഹ്യൂമൻ ബീയിങ് ഉണ്ടായിരിക്കും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇവരുടെ പിതാ പിതാവും മാതാവും അതുപോലെ അവരെ സ്നേഹിക്കുന്ന നിങ്ങളുടെ അവരുടെ ബാച്ച്മേറ്റ്സായ നിങ്ങൾക്കും എല്ലാവർക്കും അത് തരണം ചെയ്യാനുള്ള ശക്തി നിങ്ങൾക്ക് ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു നടപ്പാക്കാം എന്നുള്ളത് അത് ഞാൻ അക്ഷരം പ്രതി ഞാൻ നടപ്പാക്കുന്നുണ്ടെന്ന് സ്വന്തമായി തന്നെ എനിക്ക് ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാൻ പറ്റി, എനിക്ക് വിശ്വാസമുണ്ട്. അതിന്റെ ഒരു പ്രതീകം എന്ന നിലയിലാണ് ഞങ്ങൾ രണ്ട് ആർ ടി ഒമാരുന്നുണ്ടായിട്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് മൂന്ന് ചടങ്ങുകൾ എനിക്കുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു, എനിക്ക് ഇത് പങ്കെടുത്തതിന് ശേഷം മാത്രമേ ഇന്നെനിക്കൊരു അതെന്റെ എന്താ പറയുക എന്റെ കർത്തവ്യബോധത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്ന പോലെ ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ള, ഇപ്പൊ കുഞ്ഞുങ്ങളോട് ഇരിക്കുന്ന ആ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ള ഒറ്റ വാചകമേ ഉള്ളൂ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. നിങ്ങൾ രാവിലെ എണ്ണീറ്റിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ എന്ത് ചിന്തിക്കണം എന്ന് തീരുമാനിക്കുന്നത് സോഷ്യൽ മീഡിയ. നിങ്ങൾ നിങ്ങൾ വെറുതെ ഒന്ന് നിങ്ങൾ രാവിലെ ഞാൻ ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തുടങ്ങുമ്പോൾ അത് മാറ്റപ്പെടേണ്ട സമയമായി, യാതൊരു സംശയവും വേണ്ട. ഞാൻ ഉറപ്പ് നിങ്ങളെടുത്ത് പറയുന്നു, നിങ്ങൾ എന്നെക്കാളിലും നിങ്ങൾ ആ പ്രായത്തിനനുസരിച്ചുള്ള പതിനേഴ് വയസ്സും പതിനെട്ട് വയസ്സുമുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്താശേഷി എന്ന് പറയുന്നത്, ഞാൻ പതിനേഴ് വയസ്സിലും പതിനെട്ട് വയസ്സിലും ഞാൻ അപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയുള്ളവരാണ് നിങ്ങൾ. എന്ന് വെച്ചാൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഉള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. പക്ഷേ നിങ്ങളുടെ ആ ആവിഷ്കരിക്കാനുള്ള നിങ്ങളുടെ ബുദ്ധികൾ, ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങളുടെ ആ ബുദ്ധി പോകുന്നത് തെറ്റായ മാർഗത്തിലേക്കാണ്. യാതൊരു സംശയവും വേണ്ട, ഞാൻ ഉറപ്പ് പറയുന്നു. രാവിലെ എണ്ണീറ്റ് കഴിഞ്ഞു നിങ്ങൾ എന്ത് ചെയ്യണമെന്ന്, നിങ്ങൾ എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളല്ല. പ്ലീസ് ദയവായി നിങ്ങളത് നിങ്ങൾ നിങ്ങളൊന്ന് ഒന്ന് നിങ്ങളൊന്ന് ഇവാലുവേറ്റ് ചെയ്യൂ നിങ്ങളുടെ ജീവിതങ്ങൾ. നിങ്ങൾ സ്വന്തമായി ഇവാലുവേറ്റ് ചെയ്തു. നിങ്ങൾ പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെ മോശം അറിയാം, പിശകുരന്മാരെന്നാണ് പറയുന്നത് അല്ലേ? ശരിയല്ലേ സാറേ? അങ്ങനെ പണ്ട് പറയുന്ന ഡോക്ടർമാരെ പറയുന്ന പിശകുരന്മാരെന്നാണ് പറയുന്നത്. അതിന് ഒത്തിരി അർത്ഥങ്ങളുണ്ട് സംസ്കൃതത്തിലെ ആ വാക്ക്. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ എം ബി ബി എസ് കഴിയുമ്പോൾ നിങ്ങളൊരു ഓത്തെടുക്കുന്നുണ്ട്.